ഹൃദയഭേദകമായ വാർത്തയാണ് പാരീസ് ഒളിമ്പിക്സിൽ നിന്നും പുറത്തു വന്നത്. ഗുസ്തിയിൽ ഫൈനലിൽ പ്രവേശിച്ച് മെഡൽ ഉറപ്പാക്കിയിരുന്ന ഇന്ത്യൻ താരം vinesh ഫോഗട്ടിന് അയോഗ്യത കൽപ്പിച്ചിരിക്കുകയാണ്. അമിതഭാരം കാരണമാണ് താരത്തിന് അയോഗ്യത. കളിയുടെ നിയമപ്രകാരം അമിതഭാരമായാൽ ഒരു മെഡലും താരത്തിന് ലഭിക്കുകയില്ല. vinesh phogat മത്സരിച്ചിരുന്ന 50 കിലോഗ്രാം ഗുസ്തി മത്സര വിഭാഗത്തിൽ 100 ഗ്രാം വെയിറ്റ് അധികമുണ്ടെന്ന് കാണിച്ചാണ് അയോഗ്യത. അധിക ഭാരം ഇല്ലാതെയാക്കാൻ സൈക്ലിങ്ങും ഡീഹൈഡ്രേഷനും രക്തം കളഞ്ഞും മുടിമുറിച്ചും താരം ശ്രമം നടത്തിയെങ്കിലും എല്ലാം വിഫലമാകുകയായിരുന്നു. സെമി ഫൈനലിൽ 82 മത്സരങ്ങളിൽ തോൽവി അറിയാതെ വന്ന ജപ്പാന്റെ യുയി സുസാക്കിയെ അവിശ്വസനീയമായ തിരിച്ചുവരവിൽ പരാജയപ്പെടുത്തിയാണ് vinesh ഫൈനലിലേക്ക് പ്രവേശിച്ചത്. രാജ്യം പ്രതീക്ഷിച്ച സ്വർണമാണ് അമിതഭാരമെന്ന കാരണത്താൽ നഷ്ടമായിരിക്കുന്നത്. vinesh phogat, നിങ്ങൾ തളരരുത്. ഈ രാജ്യവും കോടിക്കണക്കിന് മനുഷ്യരും നിങ്ങളുടെ കൂടെയുണ്ട്. തലയുയർത്തി തന്നെ മടങ്ങുക. News desk whistle.